അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകത്ത് നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരിൽ മഹോന്നതനാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നത് ഈ ഉമ്മത്തിൻ സവിശേഷതയാണ്. അജ്ഞതയുടെയും അന്ധകാരത്തിൻ്റെയും ഇരുളടഞ്ഞ സമൂഹത്തെ വിശുദ്ധ ദീനിൻ്റെ മഹനീയ സന്ദേശങ്ങളാൽ ഒളിപരത്തി ഉന്നതിയുടെ പടവുകളേറ്റിയ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം ഏറെ മാതൃകയാണ്. അവിടത്തോട് സ്വഹാബാക്കൾ ചാർത്തിയ സ്നേഹത്തിൻ മാതൃകകൾ എത്രയോ മനോഹരമായിരുന്നു. അള്ളാഹുവിൻ്റെ നീതി നിയമങ്ങൾ അവൻ്റെ സൃഷ്ടികൾക്ക് എത്തിച്ചു കൊടുക്കുന്ന ജഗനിയന്താവ് നൽകുന്ന അത്യുന്നത പദവിയാണ് പ്രവാചകത്വം. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഉന്നതരും പ്രത്യേകം അടിമകളും അവനിലേക്ക് അടുത്തവരും പൂർണ്ണ പരിശുദ്ധരുമാണ് പ്രവാചകന്മാർ. സിദ്ഖ്, അമാനത്ത്, ഫത്വാനത്ത്, തബ്ലീഗ് എന്നീ നാല് സ്വഭാവ ഗുണങ്ങൾ പ്രവാചകന്മാർക്കുണ്ടാവൽ നിർബന്ധമാണ്. അത്തരത്തിലായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കടന്നുവരവ്. കാരണം പെണ്ണ്, ലഹരി, യുദ്ധം എന്നീ അനാചാരങ്ങളിൽ ആണ്ടുകിടന്ന അന്ധകാരത്തിൻ്റെ ഇരുൾ മുറ്റിയ സമൂഹത്തിലേക്ക് നിയോഗിക്കപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ ഇരുളിൽ നിന്നും വിശുദ്ധ ദീനിൻ്റെ വെളിച്ചത്തിലേക്ക് ആനയിച്ചു. സമൂഹത്തിൽ പരന്നുകിടന്ന തിന്മകളെ ദൂരീകരിക്കാൻ പ്രവാചക ദർശനം എന്ന വെളിച്ചം പരിചയപ്പെടുത്തേണ്ടതുണ്ട്. പ്രവാചകചര്യ പിൻപറ്റി ജീവിക്കുന്നവർ മാത്രമേ ഇഹപര വിജയത്തിനർഹരാവുകയുള്ളൂ. സ്വഹാബാക്കൾ അതിന് ഉദാഹരണങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അതിരറ്റ് സ്നേഹിച്ചവരായിരുന്നു സ്വഹാബാക്കൾ എന്ന് ചരിത്രത്താളുകൾ സ്പഷ്ടമാക്കിയിട്ടുണ്ട്. മഹാനായ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ തൂക്കിലേറ്റാൻ ശത്രുക്കൾ മുതിർന്നപ്പോൾ അവർ മഹാനോട് പറഞ്ഞു, നീ മുഹമ്മദിൻ്റെ മതം ഉപേക്ഷിക്കണ്ട, നേരെ മറിച്ച് മുഹമ്മദിനെ ഒന്ന് തള്ളിപ്പറഞ്ഞാൽ മാത്രം മതി, നിന്നെ ഞങ്ങൾ വെറുതെ വിടാം. മഹാൻ പ്രതികരിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലിൽ ഒരു മുള്ള് തറക്കുന്നത് പോലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ റസൂലിനോടുള്ള അതിരറ്റ സ്നേഹം മൂലം ആ കഴുമരത്തിൽ വെച്ച് പരലോകം പുൽകിയ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ പോലെ അനവധി സ്വഹാബാക്കളെ ചരിത്രം വരച്ച് കാട്ടിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന വിരോധനങ്ങളെ അംഗീകരിക്കാൻ ഓരോ മുസ്ലിമിനും അനിവാര്യമാണ്. എന്നാൽ ഇതിൻ്റെ നേർ എതിരായ പ്രവണതകൾക്ക് ആക്കം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് നമ്മ സമൂഹത്തിലെ ചിലർ. നന്മ കൊണ്ട് തുടക്കം കുറിക്കേണ്ട വിവാഹം പോലും ധൂർത്തിൻ്റെയും ആഭാസങ്ങളുടെയുമെല്ലാം പവിത്രമായി കൊണ്ടിരിക്കുന്നു. ധാർമ്മിക ആത്മീയ ബോധം പലർക്കും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരു മുസ്ലിമിൻ്റെ അനുദിന ജീവിതം എങ്ങനെയാവണം എന്നതിനെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. നറുജീവിതത്തിന് വഴികാട്ടുന്ന ആ വിശുദ്ധാത്മാവിനോട് അനുരാഗം തോന്നാത്തവർ ഹതഭാഗ്യവരാണ്. അവർക്ക് പ്രവാചക സ്നേഹത്തിൻ്റെ മധുനുകരാനാവില്ലെന്നത് തന്നെ നിദാനം. അത്രമേൽ മഹത്വം നിറഞ്ഞതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം.
സ്നേഹത്തിൻ പ്രതീകമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കൽ ഓരോ മുസ്ലിമിനും അനിവാര്യമാണ്. കാരണം സ്വന്തം മാതാപിതാക്കളെക്കാളും ഭാര്യസന്താനങ്ങളെക്കാളും മറ്റു സർവ്വജനങ്ങളെക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നതുവരെ ഒരാളും പരിപൂർണ്ണ മുഅ്മിനാവുകയില്ലെന്ന തിരുവചനം ഏറെ പരിചയമില്ലാത്തവർ വിരളമായിരിക്കും. ഹൃത്തിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹത്തിൻ മാല ചാർത്താൻ ഒട്ടേറെ മാർഗങ്ങളുണ്ട്. റബീഉൽ അവ്വലിൽ നടത്തിവരുന്ന മൗലിദ് പാരായണം, നബിദിനാഘോഷ വേളകളിൽ പ്രസംഗങ്ങൾ, കഥാപ്രസംഗങ്ങൾ, കാവ്യരചനകൾ തുടങ്ങിയവ സ്നേഹപ്രകടനങ്ങളിലെ ഭാഗധേയമാണ്. അനവധി പ്രതിഫലമുടയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിലുള്ള സ്വലാത്താണ് മറ്റൊരു മാർഗം. ഇത് പ്രവാചക സ്നേഹത്തെ വർദ്ധിപ്പിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും അടുത്തവർ എൻ്റെ മേൽ സ്വലാത്ത് അധികരിപ്പിച്ചവരാണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ആരെങ്കിലും ഒരു സ്വലാത്ത് ചൊല്ലിയാൽ 10 സ്വലാത്ത് അള്ളാഹു അവൻ്റെ മേൽ ചൊല്ലും. അള്ളാഹുവിൻ്റെ സ്വലാത്ത് കൊണ്ടുള്ള ഉദ്ദേശം അനുഗ്രഹം ചെയ്യലാണ്. സ്വലാത്ത് തെറ്റുകൾ പൊറുക്കൽ, ഉദ്ദേശ സഫലീകരണം തുടങ്ങിയ അനവധി പ്രതിഫലങ്ങൾക്ക് വിധേയമാണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാമം ഉച്ചരിക്കപ്പെട്ട സദസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേട്ട് സ്വലാത്ത് ചൊല്ലാത്തവൻ ഏറ്റവും വലിയ പിശുക്കനാണെന്ന് തിരുവചനം മറക്കാതിരിക്കുക. മൊബൈൽ ഫോണിലും മറ്റുമായി നശ്വര ദുനിയാവിലെ ആസ്വാദനത്തിനായി അനവധി സമയം പാഴാക്കുന്നവർ സ്വലാത്തിനായി കുറഞ്ഞ സമയം പോലും മാറ്റാൻ മടിക്കുന്നു. സ്വലാത്തിൻ ഈരടിയാൽ അധരം നിറയട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഹുബ്ബ് ഹൃത്തിൽ തഴച്ചു വളരട്ടെ. മാതൃകയാണ് അവിടുത്തെ ജീവിതം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ശത്രുവിനോട് പോലും സ്നേഹത്തോടെയാണ് പെരുമാറിയിരുന്നത് സ്പഷ്ടമാക്കുന്ന അനവധി ചരിത്രങ്ങൾ സുപരിചിതമാണ്. മൃഗങ്ങൾ ഉൾപ്പെടെയുള്ള സർവ്വചരാചരങ്ങളോടും വളരെ സ്നേഹത്തോടെയും കാരുണ്യത്തോടെയും പെരുമാറിയ ഒട്ടനവധി സ്നേഹത്തിൻ മാതൃകകൾക്ക് ചരിത്രം സാക്ഷിയാണ്. അള്ളാഹുവിൻ്റെ ശിക്ഷ വരാതിരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്കിടയിൽ നിലനിർത്തൽ അനിവാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വകാലം 23 വർഷത്തോളമായിരുന്നെങ്കിലും പിൽക്കാല സമൂഹത്തിന് എത്ര പഠിച്ചാലും തീരാത്ത വിജ്ഞാനീയങ്ങൾ പകർന്നു നൽകിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അതിരറ്റ് സ്നേഹിക്കൽ അനിവാര്യമാണ്. കാരണം നബിയെ അങ്ങ് പറയുക, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ എന്നെ പിന്തുടരുക, എന്നാൽ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടുകയും നിങ്ങളുടെ തെറ്റുകൾ പുറത്തു തരികയും ചെയ്യും എന്ന വിശുദ്ധ വാക്യം നാഥൻ്റെ സ്നേഹം കരഗതമാക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹത്തിൻ്റെ അനിവാര്യതയെ സൂചിപ്പിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സ്വഹാബാക്കളുടെയും പാത പിൻപറ്റി ജീവിക്കാൻ നാഥൻ ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.